മറ്റവളവിടെ?
വാഷ്റൂം പോയിരിക്കുക.
അവള് വന്ന അവളോടും പറഞ്ഞു, സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അധികമൊന്നും സംസാരിക്കാൻ നിൽക്കരുത്, ചോദിക്കണതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ബ്രോ, ഒരു വേക്കൻസി ഉള്ളൂ കേട്ടല്ലോ, ശരിയാണോ?
ആ ശരിയാ, ഒറ്റ വേക്കൻസി ഉള്ളൂ. All the best. ആ കോളർ ബട്ടണൊക്കെ ഇട്ടോ, സാറിന് അതൊന്നും ഇഷ്ടല്ല.
Okay bro.
എന്താ എന്താ പറഞ്ഞേ? എന്തിനാ ഷർട്ടും കോളറൊക്കെ അയക്കണേ?
എം ഡി ഭയങ്കര കൂളാണ്. ആൾക്ക് അമ്പീനെ പോലെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരല്ല ഇഷ്ടം, അന്യനെ പോലെ അലമ്പ് കാട്ടണ ആൾക്കാരെ ഇഷ്ടം.
എന്താ പറയണേ?
ആണ്, ഇതുപോലെ ഷർട്ട് ഇൻസൈഡ് ചെയ്ത് ഡീസന്റായി അഭിനയിക്കുന്ന ആൾക്കാരൊന്നും എം ഡിക്ക് ഇഷ്ടമല്ല. സിമ്പിൾ ആയി പറഞ്ഞ ഉള്ളിൽ ചെന്ന് വളവളാന്ന് സംസാരിക്കുന്ന ആൾക്കാർക്ക് ആ ജോലി എന്ന് പറഞ്ഞ.
ശരിക്കും ഇങ്ങനെ തന്നെയാണോ പറഞ്ഞേ?
എന്താടി നീ ഇങ്ങനെ പറയണേ? എനിക്ക് വേണമെങ്കിൽ നിന്നോട് ഇത് പറയാണ്ട് സിമ്പിൾ ആയി പോയി ജോലി വാങ്ങി പോവായിരുന്നു. എനിക്ക് എന്റെ വീട്ടിൽ മാത്രല്ല, അപ്പുറത്തെ വീട്ടിൽ അടുപ്പ് പോകണമെന്ന് തന്നെ ആഗ്രഹം.
ഓ സോറി സോറി, ഞാനേ പെട്ടെന്നൊരു നല്ല വിള കണ്ടപ്പോഴേ വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ ഉപകാരത്തിന് ഞാൻ എങ്ങനെ നന്ദി പറയും?
നന്ദിയൊന്നും വേണ്ട, നന്നായി പോയി അറ്റൻഡ് ചെയ്തിട്ട് വാ.
രചന.
ആ ശരി.